Far Cry 3, യൂബിസോഫ്റ്റിന്റെ Far Cry 3നെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, ഇത് ജസ്റ്റ് ഒരു review മാത്രമല്ല, നിങ്ങൾക്ക് ഇതിന്റെ ഗെയിമിന്റെ മൊത്തം ടിപ്സും കുറെ ട്രിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങളെ ക്യാരക്ടർ എങ്ങനെ ബെറ്റർ ആക്കാം, അതായത് പുതുതായിട്ട് ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള കുറെ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു review വും അതുപോലെ തന്നെ ഒരു A to Z അനാലിസിസും കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഗെയിം കളിച്ചിട്ടുള്ളവർക്കും ഇനി കളിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ ഈ വീഡിയോ കാണാം. ഇതിൽ സ്പോയിലറും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഫാർക്രൈന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫാർക്രൈ സീരീസിലെ മൂന്നാമത്തെ ഗെയിമാണ്. അതായത് ഫാർക്രൈ 1, 2 അതിന്റെ മുമ്പുണ്ട്, അതിനുശേഷം മൂന്നാമത്തെ ഗെയിമാണ് far cry 3. അപ്പോൾ ഇതിന്റെ ഒരു ജസ്റ്റ് പ്ലോട്ടും കാര്യങ്ങളും പറയുകയാണെങ്കിൽ, അതായത് നമ്മൾ jason brody എന്നാണ് നമ്മളെ പ്രൊട്ടാഗനിസ്റ്റ് അഥവാ നമ്മളെ മെയിൻ ക്യാരക്ടറിന്റെ പേര്. നമ്മൾ നമ്മളെ ഫ്രണ്ട്സും ഇൻക്ലൂഡിങ് നമ്മളെ ബ്രദർ, നമ്മളെ ബ്രദറിന് ഒരു പൈലറ്റ് ലൈസൻസ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് അതിന്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദ്വീപിലേക്ക് വരുന്നു. ആ ദ്വീപിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്ലെയിൻ സ്കൈ ഡൈവ് ചെയ്തിട്ട് ആ ദ്വീപിലേക്ക് ഇറങ്ങുകയാണ്, ഒരു അൺനോൺ ദ്വീപിലേക്ക്, അവിടെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അവിടെ മനുഷ്യവാസമൊന്നുമില്ലാത്ത ദ്വീപിലേക്ക് നമ്മൾ വരികയാണ്. പക്ഷെ ആ ദ്വീപിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ കുറെ സത്യങ്ങൾ തിരിച്ചറിയുന്നത്. അതായത് അവിടെ ലോക്കലായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്, അതായത് ഈ ദ്വീപിലത്തെ നാറ്റീവ്സ് പീപ്പിൾസ് ഉണ്ട്. പക്ഷെ അവരുടെ കയ്യിലല്ല ദ്വീപ്. ഈ ദ്വീപ് കുറെ pirates ഇവിടെ വന്നിട്ട് ഇവിടെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങോട്ട് എത്തിച്ചേരുമ്പോൾ, ഈ ദ്വീപിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ ഈ നേരെ പോയിട്ട് പൈററ്റ്സിന്റെ മുന്നിലേക്കാണ് ചാടുന്നത്. അങ്ങനെ അവരുടെ പിടിയിൽ അകപ്പെടുകയാണ് നമ്മളെ ജെയ്സൺ ബ്രോഡിയും ടീമും. അപ്പൊ അവർ ഈ island ഇൽ നിന്ന് എങ്ങനെ എസ്കേപ്പ് ചെയ്യുന്നു, എങ്ങനെ സർവൈവ് ചെയ്യുന്നു, അവരെങ്ങനെ തിരിച്ച് അവരെ നാട്ടിലേക്ക് തന്നെ എത്തുന്നു, അങ്ങനത്തെ ഒരു സർവൈവൽ സ്റ്റോറിയാണ് ഈ ഒരു ഗെയിമിന്റെ മെയിൻ പ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ടോം റൈഡറിന്റെ ഒരു ഗെയിം ഉണ്ട് 2013 ഇറങ്ങിയ. അപ്പൊ അതൊക്കെ കളിച്ചിട്ടുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം അതും ആയിട്ടൊരു കണക്ഷൻ ഉള്ളതല്ല, അതായത് ഏകദേശം അതുപോലെ തന്നെയുള്ള ഒരു സ്റ്റോറിയാണ് ഈ ഒരു ഗെയിമിനും വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പൈററ്റ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ എന്താ പറയുക, പൈററ്റ്സിന്റെ നേതാക്കന്മാരായിട്ട്, അതായത് വില്ലന്മാരായിട്ട് രണ്ടാൾക്കാർ വരുന്നുണ്ട്. vaas മോൺട്രാഗോ, അതുപോലെ തന്നെ hoyat volker. രണ്ട് വില്ലന്മാർ നമുക്ക് ഈ ഒരു ഗെയിമിൽ വരുന്നുണ്ട്. ഞാൻ വില്ലന്മാരെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ പോകുന്നവർക്ക് ഒരു എക്സൈറ്റ്മെന്റ് നഷ്ടപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ vaas മോൺട്രാഗോന്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവല്ലോ, കൂടുതൽ പേർക്കും അറിയണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഫാർക്രൈ ഗെയിംസ് എപ്പോഴും അതിന്റെ വില്ലൻസിനെ വെച്ചിട്ടാണ് എന്താ പറയുക അഡ്വർടൈസ്മെന്റ് കൊടുക്കാറ് ഫാർക്രൈ ഗെയിംസ് ഇറങ്ങുമ്പോൾ. അതുപോലെ തന്നെയാണ് ഈ ഒരു ഗെയിമിലും. അതായത് നമ്മളെ vaas മോൺട്രാഗോ, micheal mando, നിങ്ങൾക്ക് കുറെ പേർക്ക് അറിയാനുണ്ടാവും. അദ്ദേഹം ഒരു ഹോളിവുഡ് ആക്ടറാണ്. നമ്മളെ ബ്രേക്കിംഗ് ബാഡ് സീരീസ് ഒക്കെ കണ്ടവരാണെങ്കിൽ അവർക്കൊക്കെ കുറച്ചുകൂടി പരിചയം ഉണ്ടാവും. അതിനകത്തൊക്കെ ഉണ്ട് മൂപ്പര്. മൂപ്പരുടെ ഒരു ഐക്കോണിക് വില്ലൻ വേഷം അല്ലെങ്കിൽ ഒരു ഐക്കോണിക് പെർഫോമൻസ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ കാണാനായിട്ട് സാധിക്കുക. അപ്പൊ അതിനുശേഷം വേറൊരു വില്ലനുണ്ട്, രണ്ട് വില്ലനുണ്ട്. കൂടുതൽ ഞാൻ അവരെ കുറച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പൊ മൂപ്പരുടെ ഒരു എന്താ പറയാ, ഒരു തൂക്കി അടിക്കുക എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഗെയിമാണിത്. ഇപ്പൊ മൊത്തമായിട്ട് തൂക്കി അടിക്കുന്ന ഒരു ഗെയിമാണിത്. അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾക്ക് വേറൊരു സംശയം ഉണ്ടാവും. അതായത് ഫാർ ക്രൈ 2ഉം 1ഉം ഉണ്ടല്ലോ, ഇതിനു മുമ്പ് രണ്ട് ഗെയിംസ് ഉണ്ട്. അപ്പൊ അത് കളിക്കണോ ഇത് കളിക്കാന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവും പുതുതായിട്ട് വരുന്നവർക്ക്. അപ്പോൾ ഒരാവശ്യമില്ല നിങ്ങളത് കളിക്കാണ്ട്. അത് രണ്ടും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ഗെയിംസ് തന്നെയാണ്. അതായത് ഡിഫറെന്റ് കഥ, ഡിഫറെന്റ് സ്റ്റോറിയൊക്കെയാണ്. ഫാർ ക്രൈ 3 ആയിട്ട് അതിനൊന്നും യാതൊരു കണക്ഷനും ഇല്ല. ഇപ്പോൾ നിങ്ങളൊരു പുതിയ പ്ലെയർ ആണെങ്കിലും, അതായത് ഫാർ ക്രൈയിലേക്ക് ആദ്യമായിട്ട് വരുന്ന പ്ലെയർ ആണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കളിക്കാം, ഒരാവശ്യമില്ല. അതിന്റെ കഥയൊന്നും ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇത് കംപ്ലീറ്റ്ലി പുതിയൊരു വേൾഡാണ്, പുതിയൊരു ലോകമാണ്, പുതിയ കഥയാണ്. അപ്പോൾ അതൊന്നും കളിക്കേണ്ട ഒരാവശ്യമില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് വരുമ്പം നമ്മൾ ഫാർ ക്രൈ 2 3ലേക്ക് വരുമ്പം ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുന്നുണ്ട്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഫ്റ്റിങ്, ഹണ്ടിങ്, ലൂട്ടിങ്, അങ്ങനെ കുറെ പരിപാടിയുണ്ട്. അതായത് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ ക്രാഫ്റ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് വെപ്പൺ നമുക്ക് തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു പിസ്റ്റലായിരിക്കും കിട്ടുക. പിന്നെ നമുക്ക് കൂടുതൽ വെപ്പൺസ് ക്യാരി ചെയ്യണമെങ്കിൽ കൂടുതൽ വെപ്പൺ ഹോൾഡ് ചെയ്യുന്ന ഹോൾസ്റ്റർ ഉണ്ട്. ആ ഹോൾസ്റ്റർ നമുക്ക് വേണം. അപ്പൊ ആ ഹോൾസ്റ്റർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഈ ഹോൾസ്റ്റർ ഉണ്ടാക്കണം. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മെഡിക്കിറ്റ് വേണമെങ്കിൽ അത് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, വേറെ എന്തെങ്കിലും അങ്ങനത്തെ ആർമറോ അങ്ങനത്തെ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ നമ്മൾ ക്രാഫ്റ്റ് ചെയ്യണം. എങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വൈൽഡ് ലൈഫ് ഉണ്ട്, ഒരു എൻറ്റയർ വൈൽഡ് ലൈഫ് തന്നെ ഉണ്ട്. അതും പിന്നെ FC-യിൽ നിന്ന്, അതായത് ഫാർ ക്രൈ 2 3ലേക്ക് വരുമ്പം വന്നൊരു മേജർ ഡിഫറൻസ് ആണ്. കാരണം ഇതിൽ വലിയൊരു വൈൽഡ് ലൈഫ് ശൃംഖല തന്നെ ഇതിനകത്തുണ്ട്. ഒരുപാട് വൈൽഡ് ലൈഫ് അനിമൽസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ അത് തന്നെ island എന്ന് പറയുമ്പം island 90% ഐലൻഡിന്റെ കാടാണ്. അപ്പൊ കാട്ടിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. എന്താ കടുവ, പിന്നെ ആന വെച്ച് എനിക്ക് തോന്നുന്നു ബാക്കി ആന, സീബ്ര ഒക്കെ വെച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. നമ്മളെ റൈനോ, അതുപോലെ തന്നെ കാട്ടുപോത്ത്, അങ്ങനെ സാധനങ്ങളുണ്ട്. ചീറ്റ, പിന്നെ എന്താ പറയുക, പിന്നെ പക്ഷികളായാലും പല ടൈപ്പ് പക്ഷികളുണ്ട്. പിന്നെ ഫിഷുകൾ, ഷാർക്ക് പോലത്തെ ഒരുപാട് ഫിഷുകളൊക്കെ ഉണ്ട്. അപ്പൊ ഐറ്റുകളൊക്കെ നമുക്ക് കൊന്നിട്ട് നമുക്ക് അതിന്റെ സ്കിന്നുകൾ എടുക്കാൻ പറ്റും. അപ്പൊ ആ സ്കിന്നുകൾ എടുത്തിട്ട് വേണം നമുക്ക് ഈ നേരത്തെ പറഞ്ഞ വെപ്പൺ ഹോൾസ്റ്റർ കാര്യങ്ങളൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ. അപ്പൊ ക്രാഫ്റ്റിങ്ങും ഹണ്ടിങ്ങും ഇതിലത്തെ ഒരു മെയിൻ എലമെന്റ് ആണ്. നമ്മൾ എനിമൽസിനെ ഹണ്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ നമുക്ക് എനിമീസിനൊക്കെ ലൂട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ ബിൽഡിങ്സിലൊക്കെ എൻ്റർ ചെയ്യുമ്പം അതിലൊക്കെ ലൂട്ട് ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമുക്ക് പൈസ കിട്ടും, അല്ലെങ്കിൽ ആമോ കിട്ടും, അല്ലെങ്കിൽ എനിമൽസിന്റെ സ്കിൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്.
അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് പോലെ വേറൊരു മേഖലയാണ് ഇതിലത്തെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മേഖല. മേഖല എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ വൈൽഡ് ലൈഫിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതിൽ പ്ലാന്റ്സും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ചെടികൾ, ഈ നമ്മളിപ്പോ വൈൽഡ് ലൈഫ് പോലെ തന്നെ പല സ്ഥലത്തും പോകുമ്പം പല ടൈപ്പ് ചെടികൾ ഉണ്ടാകും. നമുക്ക് ചിലപ്പോൾ വെള്ളത്തിന്റെ അടിയിൽ പോയാൽ അവിടെ മാത്രം ഉണ്ടാകുന്ന ഒരു ചെടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയാൽ അവിടെ മാത്രം ഉണ്ടാകുന്ന ഒരു ചെടി ഉണ്ടാവും. ഈ ചെടിയൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ട് നമുക്ക് അതിനെ കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കുറെ ടൈപ്പ് മെഡിസിൻസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. എക്സാമ്പിൾ ഒന്ന് മെഡിക്കിറ്റ്, അതുപോലെ തന്നെ നമ്മളെ ബുള്ളറ്റ് റെസിസ്റ്റ് ചെയ്യാനുള്ള മെഡിസിൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സ്പീഡിൽ ഓടാനുള്ള മെഡിസിൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് അണ്ടർ വാട്ടറിൽ ശ്വസിക്കാനുള്ള മെഡിസിൻ, അങ്ങനെ കുറെ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ഒരു vast and wild open world ആണ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ ഫാർ ക്രൈ 2-നെ കമ്പയർ ചെയ്യുമ്പോൾ അതിലും കൂടി കുറച്ച് വലിയ ഓപ്പൺ വേൾഡ് ആണ്. ഞാൻ പേഴ്സണലി ഫാർ ക്രൈ 2 കളിച്ചിട്ടില്ല, 1 ഞാൻ കളിച്ചിട്ടുണ്ട്. അതിൽ ഫാർ ക്രൈ 2-ന്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരു അറിവ് വെച്ച് പറയാണ്. അപ്പോൾ അതിലും വലിയൊരു വാസ്റ്റ് ഓപ്പൺ വേൾഡ് ആണ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. ഹണ്ടിങ് ആയാലും ക്രാഫ്റ്റിംഗ് ആയാലും അങ്ങനത്തെ കുറെ വൈൽഡ് ലൈഫ് അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളൊരു അൺനോൺ island ഇൽ നിങ്ങളിപ്പോ റിയൽ ലൈഫിൽ പോയി പെട്ടാൽ അവിടെ എന്തൊക്കെയായിരിക്കും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക, അതൊക്കെ ഈ ഗെയിമിൽ ഉണ്ടെന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. അതുപോലെ തന്നെ ഞാൻ ക്രാഫ്റ്റിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പം വിട്ടുപോയ ഒരു കാര്യമാണ് ഗൺ കസ്റ്റമൈസേഷൻ. അതായത് ഇതിൽ പ്ലെന്റി ഓഫ് ഗൺസ് ഉണ്ട്. നിങ്ങൾക്കൊരു ഷൂട്ടിംഗ് ഗെയിം ആയതുകൊണ്ട് തന്നെ ഒന്നാമത് ഒരു അടിപൊളി ഷൂട്ടിംഗ് ഗെയിമാണിത്. നിങ്ങൾക്കൊരു ഷൂട്ടിംഗ് ഗെയിമൊക്കെ ആണ് നിങ്ങൾ കളിക്കാൻ എന്താ പറയുക കാത്തിരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ബെസ്റ്റ് ഗെയിമാണ് ഫാർ ക്രൈ 3. അതുപോലെ തന്നെ ഇതിൽ ഷൂട്ടിംഗ് ഗെയിംസിന്റെ പറയുമ്പം ഇതിൽ ഗൺസ്, വെറൈറ്റി ഓഫ് ഗൺസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ഈ ബോ ആൻഡ് ആരോ അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. അതിനെ കളർ മാറ്റാം, അതിന് സ്കോപ്പ് വെക്കാം, അല്ലെങ്കിൽ മാഗസിൻസ് ആഡ് ചെയ്യാം, സൈലൻസർ വെക്കാം, അങ്ങനെ കുറെ അടിപൊളി പ്ലെന്റി ഓഫ് കസ്റ്റമൈസേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എല്ലാ സാധനം എന്ന് പറഞ്ഞാൽ ഗണ്ണ് മാത്രമാണ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുക. ഗണ്ണും പിന്നെ നിങ്ങൾക്ക് ഈ ഏരോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ ഇപ്പോൾ ഗ്രനൈഡ്സ്, C4, mine അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ നമ്മൾ മിഷൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ മെയിൻ മിഷനിലുപരി നിങ്ങൾ വേൾഡ് എക്സ്പ്ലോർ ചെയ്യുന്ന എത്രത്തോളം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് പുതിയ പുതിയ സൈഡ് മിഷൻസ് കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ ഔട്ട് പോസ്റ്റിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെയിൻ മിഷൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സൈഡ് മിഷൻസ്, അതുപോലെ തന്നെ ഈ ബൗണ്ടി ഹണ്ടിങ് ഒക്കെ ഉണ്ടാവും. ചിലപ്പം ഏതെങ്കിലും ഒരു ആളെ പോയിട്ട് ഒരു പൈററ്റിനെ പോയിട്ട് കൊല്ലാനൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ഹണ്ടിങ് മിഷൻ ഉണ്ടാവും, എന്തെങ്കിലും ഒരു മൃഗത്തിനെ വേട്ടയാടിയിട്ട് അതിന്റെ സ്കിന്ന് ശേഖരിക്കാനുണ്ടാവും. അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം മിഷൻസ് കളിക്കുന്നത്, അതായത് നിങ്ങൾ മെയിൻ മിഷൻ മാത്രം കളിക്കാതെ, അതായത് ഓപ്പൺ വേൾഡിൽ പൊതുവേ ഉള്ള ഒരു സംഭവമാണ് മെയിൻ മിഷൻസ് മാത്രം കളിക്കാതെ നിങ്ങൾ ഇങ്ങനത്തെ സൈഡ് മിഷൻസും സൈഡ് ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യുക. അപ്പോൾ എത്ര നിങ്ങൾ അതൊക്കെ ചെയ്യുന്നോ അത്രയും നിങ്ങളെ ക്യാരക്ടർ ബെറ്റർ ആവും. അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് മറ്റു പറയാനുള്ളൊരു കാര്യം ഇതിലത്തെ കളക്റ്റബിൾസ് ആണ്. ഇതിൽ കുറെ കളക്റ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മെയിനായിട്ട് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റിലിക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഞാൻ നിങ്ങൾ കളക്ട് ചെയ്യേണ്ട ഒരു ആവശ്യകത ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഇതിൽ ഒരു skills എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. skills നമ്മളോരോ സ്കിൽ ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിലൊരു ടാറ്റോ ഒക്കെ വരും. അതായത് ഞാൻ അതിന്റെ കൂടുതൽ വിശദീകരണം തരാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ റിലിക്സ് നിങ്ങൾക്ക് മാപ്പിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്താലേ ഈ ഒരു റിലിക്സ് കണ്ടെത്താൻ പറ്റും. അതായത് ഒരു കളക്റ്റബിൾസ് ആണ്, ഒരു സ്പെസിഫിക് എണ്ണം ഉണ്ടാവും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ വേൾഡ് മൊത്തം ഒരു 50 എണ്ണം ഉണ്ടാവും. ആ 50 എണ്ണം നിങ്ങൾ കളക്ട് ചെയ്യുക. ഓരോന്നും കളക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ സ്കില്ലിനുള്ള പോയിന്റ്സ് ഇങ്ങനെ കിട്ടും. അപ്പോൾ പോയിന്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ skills നേടിയെടുക്കാൻ പറ്റും. സ്കില്ല് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളെ ക്യാരക്ടർ കൂടുതൽ പെർഫെക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിലത്തെ ഒരു സംഭവം പറയുകയാണെങ്കിൽ, ഈ ഗെയിമിന്റെ ഒരു മേജർ സംഭവം പറയുകയാണെങ്കിൽ, ഇതിൽ നമ്മളെ കയ്യിലൊരു ടാറ്റു ഉണ്ടാവും നമ്മളെ ലെഫ്റ്റ് ഹാൻഡിൽ. ആ ടാറ്റു നമ്മൾ ഓരോ സ്കില്ല് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ആ ടാറ്റു ഇങ്ങനെ കൂടി കൂടി നമ്മളെ ലാസ്റ്റ് ആകുമ്പോൾ, നമ്മൾ ഗെയിമിന്റെ എൻഡിങ്ങിലേക്ക് ആകുമ്പോഴത്തേക്ക് ഏകദേശം ആ ഒരു കൈ ഫുൾ ഇങ്ങനെ നിറയും നമ്മളെ. അപ്പോൾ നിങ്ങൾ റിലിക്ക് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു സ്കില്ലിന്റെ സംഭവം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്കില്ല് കംപ്ലീറ്റ് ആകുന്നതനുസരിച്ച് നിങ്ങളെ ക്യാരക്ടർ പെർഫെക്റ്റ് ആകും, കൂടുതൽ എബിലിറ്റീസ് കിട്ടും, കൂടുതൽ റെസിസ്റ്റൻസ് കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ പവേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ കുറെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ റിലിക്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് നിങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ എനിമി ഔട്ട് പോസ്റ്റുകൾ ലിബറേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ട് ഇതിൽ. അതായത് യൂഷ്വലി ഫാർ ക്രൈ ഗെയിംസിൽ ഉള്ള ഒരു സംഭവമാണിത്. അതായത് യൂബിസോഫ്റ്റിന്റെ ഗെയിംസിലൊക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ ഒരു ഔട്ട് പോസ്റ്റ് ലിബറേഷൻ എന്ന് പറഞ്ഞ. അസാസിൻ ക്രീഡിൽ നോക്കിയാലേ നിങ്ങൾക്ക് അതിന്റെ ഒരു ചെറിയ ടച്ചൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഔട്ട് പോസ്റ്റ് ലിബറേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതായത് എനിമീസ് നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവും. ഒരു സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു കുറച്ച് ബിൽഡിങ്സ് ഒക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടാവും, 2-3 ബിൽഡിങ്സ് ഒക്കെ ഉള്ള അവിടെ ഒരു ഔട്ട് പോസ്റ്റ് ആയിരിക്കും. അവിടെ ഒരു 5-6 എനിമീസ് ഉണ്ടാവും. അവരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലം ലിബറേറ്റ് ചെയ്യാം. എന്നിട്ട് അവിടുത്തെ സ്ഥലം ആ ലോക്കൽസിന് നമ്മൾ കൊടുക്കുക. അതായത് അവിടുത്തെ ആൾക്കാർക്ക്, ലോക്കൽസിന് നമുക്ക് pirates ഇന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് നമ്മൾ ആ സ്ഥലം കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഔട്ട് പോസ്റ്റ് ലിബറേഷൻ, അതുപോലെ തന്നെ ടവർ ലിബറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഔട്ട് പോസ്റ്റ് ലിബറേറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ കൂടുതൽ ടവർ ലിബറേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഫ്രീ ആയിട്ട് ഗൺസ് അൺലോക്ക് ആവും, അല്ലെങ്കിൽ നിങ്ങളെ skills അപ്ഗ്രേഡ് ആവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മണി കിട്ടും. അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിലത്തെ മെയിൻ ഒരു മേജർ എലമെന്റ് ഒരു കാര്യമാണ് ടേക്ക് ഡൗൺ സംഭവം. അതായത് നിങ്ങൾക്ക് ഔട്ട് പോസ്റ്റോ എന്ത് എന്തൊരു ഇതാണെങ്കിലും, അതായത് നിങ്ങളെ മുമ്പിൽ ഒരു 10 എനിമീസ് ഉണ്ടെങ്കിൽ, നിങ്ങളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളെ മുമ്പിൽ ഒരു 10 എനിമീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കൊല്ലാൻ ഇഷ്ടം പോലെ വഴികളുണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ട് എല്ലാവരെയും കൊല്ലാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെൽത്ത് ആയിട്ട് കൊല്ലാം. സ്റ്റെൽത്ത് ഇതിലത്തെ മെയിൻ ഒരു സംഭവമാണ്. അപ്പോൾ സ്റ്റെൽത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ ബാക്ക് പോയിട്ട് കത്തി കൊണ്ട് കുത്തിയിട്ട് കൊല്ലാം, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് നേരെ താഴോട്ട് ഓരോ മേലേക്ക് ചാടിയിട്ട് കൊല്ലാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു താഴെ നമ്മൾ ഓലെ എന്താ പറയാ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് താഴത്ത് മുകളിൽ നിന്ന് വലിച്ചിടാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ടൈപ്പ് ഓഫ് ഇപ്പൊ ഒരു ജനലിന്റെ അപ്പുറത്താണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്ന് പിടിച്ചിങ്ങോട്ട് എറിയാം. അങ്ങനെ ടേക്ക് ഡൗൺ ചെയ്തിട്ട് സ്റ്റെൽത്ത് മോഡിൽ കൊല്ലാനും നമുക്ക് പറ്റും. അപ്പൊ ഇത് സ്റ്റെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു ഗെയിമാണ് far cry 3. അപ്പോൾ നിങ്ങൾ സ്റ്റെൽത്തായിട്ട് എനിമീസിനെ കൊല്ലുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പോയിന്റ്സും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും. അപ്പൊ അതായത് നിങ്ങളൊരു ഔട്ട് പോസ്റ്റിൽ പോയിട്ട് നിങ്ങൾ അവിടെ സ്റ്റെൽത്തായിട്ട് കൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് കിട്ടും. പക്ഷെ നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ ജസ്റ്റ് പോയിട്ട് ആംബുഷ് ചെയ്തിട്ട് വെടിവെച്ചിട്ട് എല്ലാവരെയും കൊല്ലുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ്സ് കുറവായിരിക്കും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് സ്റ്റെൽത്തിനാണ് ഈ ഒരു ഗെയിം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ സ്റ്റെൽത്ത് നിങ്ങൾ അത്ര ബോറിംഗ് ആയിട്ടൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഞാൻ നേരത്തെ സ്കിൽസിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ സ്കിൽസിലാണ് നമ്മൾ ഓരോരോ സ്റ്റെൽത്തിന്റെ മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കിട്ടുക. നമ്മൾ അതിൽ ഓരോ skills നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റെൽത്തിന്റെ മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ അപ്ഗ്രേഡ് ആക്കാൻ പറ്റും. അപ്പൊ അതിൽ നമുക്ക് പുതിയ പുതിയ മൂവ്മെന്റ്സ്, പുതിയ സ്റ്റൈൽ സ്റ്റെൽത്ത് മൂവ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്കില്ലൊരു മെയിൻ ഘടകമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്കില്ല് കിട്ടാൻ നിങ്ങൾ റിലിക്സ് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ സ്റ്റെൽത്തിൽ എന്താ പറയുക കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ്സും ഗെയിമിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു ഗെയിമാണിത്. അതുപോലെ തന്നെ ഫാർ ക്രൈ ഗെയിംസ് എപ്പോഴും അതിന്റെ വില്ലൻസിനെ ബേസ് ചെയ്തിട്ടാണല്ലോ ഞാൻ നേരത്തെ ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞ പോലെ അഡ്വർടൈസ് ചെയ്യാറ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഗെയിമും. ഇപ്പോ ഇതിലിപ്പോ നമ്മൾ പുറത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ, അതായത് ഫാർ ക്രൈ 3നെ കുറിച്ച് ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഒരു ഗെയിമർ അല്ലാത്ത ആളെ കുറിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവർക്കിപ്പം ഈ jason brody ഇതിലത്തെ പ്രൊട്ടാഗണിസ്റ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പേര് പറഞ്ഞു കഴിഞ്ഞാൽ അറിയണ്ടാവില്ല. പക്ഷെ ഇതിന്റെ വില്ലന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ വില്ലന്റെ പേര് പറഞ്ഞാൽ ഇന്ന ഗെയിമിലത്തെ വില്ലനാണല്ലോ അല്ലെങ്കിൽ ഇയാളാണല്ലോ എന്ന് ആൾക്കാർ പറയും. കാരണം far cry 3 എപ്പോഴും വില്ലന്മാരെ വെച്ച് അഡ്വർടൈസ് ചെയ്യുന്ന ഒരു ഗെയിം സീരീസ് ആണ്. ഇപ്പോൾ നമ്മൾ far cry 3 നോക്കുകയാണെങ്കിലും 4 നോക്കുകയാണെങ്കിലും 5 നോക്കുകയാണെങ്കിലും 6 നോക്കുകയാണെങ്കിലും എല്ലാ ഗെയിംസും നിങ്ങൾ നോക്കുക, അതിന്റെ പോസ്റ്ററിലൊക്കെ അതിന്റെ വില്ലന്മാരെ പടം ഉണ്ടാകും, നമ്മളെ ഹീറോന്റെ പടം ഉണ്ടാവില്ല. കാരണം ഫാർ ക്രൈ ഗെയിംസ് എന്ന് പറയുന്നത് തന്നെ വില്ലന്മാരുടെ ഒരു കളിയാണ്. അതായത് വില്ലന്മാരാണ്, പക്ഷേ അവരുടെ ഒരു ഭയങ്കര ഒരു മാസ് സംഭവങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ കാണാൻ പറ്റുക ഫാർ ക്രൈ ഗെയിംസിൽ. ഹീറോനെക്കാട്ടും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഫാർ ക്രൈ 6 ഒക്കെ ഈ അടുത്താണ് ഇറങ്ങിയത്. അപ്പോൾ 6ലൊക്കെ നിങ്ങളതിന്റെ ട്രെയിലറൊക്കെ വന്നപ്പം അല്ലെങ്കിൽ പോസ്റ്ററൊക്കെ വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ബ്രേക്കിംഗ് ബാഡുള്ള മറ്റേ വില്ലല്ലേ, മൂപ്പരെ പേര് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ മൂപ്പരൊക്കെ വെച്ചാണല്ലോ അഡ്വർടൈസ് ചെയ്ത്. അതുപോലെ തന്നെയാണ് ഫാർ ക്രൈ 3യും. ഫാർ ക്രൈ 3 എനിക്ക് തോന്നുന്നു ഫാർ ക്രൈ സീരീസിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വില്ലൻ ഉള്ളത് ഫാർ ക്രൈ 3യിലാണ്. കാരണം അത്രയും ഫേമസ് ആണ് ഈ vaas മൊൺട്രേഗോ, നമ്മളെ micheal mando ചെയ്ത ഈ ഒരു ക്യാരക്ടർ. അപ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിലത്തെ വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വില്ലന്റെ പേരിൽ തന്നെയാണ് ഈ ഒരു ഗെയിമും അറിയപ്പെടുന്നത് ഞാൻ പറയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ രണ്ട് വില്ലന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ രണ്ടോളം മാപ്പ് വരുന്നുണ്ട്. അതായത് രണ്ട് ഐലൻഡ്സ് നമുക്ക് വരുന്നുണ്ട്. അതായത് രണ്ട് വില്ലൻസും രണ്ട് ഐലൻഡ്സിലാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റോറീന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പ്ലോട്ടും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു. അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണത്. നമ്മൾ നമ്മളെ കൂട്ടുകാരും എങ്ങനെ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഈ ഒരു island ഇൽ നിന്ന് എങ്ങനെ നമ്മൾ രക്ഷപ്പെടുന്നു എന്നുള്ളൊരു കഥയാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഗെയിമിന്റെ അവസാനം എത്തുമ്പോഴത്തേക്ക് നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യിപ്പിക്കും. നമ്മളെ ക്യാരക്ടർ തന്നെ പറയും, ഞാനൊരു മോൺസ്റ്ററായി മാറി, ഇത്ര ആൾക്കാരെ ഞാൻ കൊന്നു, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതുപോലെ തന്നെ ന്യൂഡിറ്റി ഒക്കെ കുറച്ചുണ്ട് ഗെയിമിൽ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു മെയിൻ കാര്യം, രണ്ട് എൻഡിങ്സ് ഉണ്ട് ഗെയിമിന്. അതായത് ഒരു ഗുഡ് എൻഡിങ്, ബാഡ് എൻഡിങ് ഉണ്ട്. അപ്പോൾ അത് എന്താ പറയാ, നമ്മളെ മെട്രോ ഒന്നും പോലെയല്ല. അതായത് നമുക്ക് ലാസ്റ്റ് ഗെയിമിന്റെ എൻഡിങ്ങിൽ ലാസ്റ്റത്തെ മിഷനിൽ രണ്ട് ഓപ്ഷൻസ് വരും. ആ ഓപ്ഷൻസ് നമ്മൾ ഏതാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് എൻഡിങ് പോവുക. ആ എൻഡിങ് എന്താ ഞാൻ പറയുന്നില്ല. നിങ്ങൾ പറ്റുകയാണെങ്കിൽ രണ്ട് എൻഡിങ്ങും ചെയ്യാനായി ശ്രമിക്കുക. ആ ഗെയിം ഒരു പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റിലത്തെ മിഷൻ എടുത്തിട്ട് ഒന്നുകൂടി കളിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് രണ്ട് എൻഡിങ്സും കാണാൻ പറ്റും. രണ്ടും രണ്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എൻഡിങ്സ് ആണ്. ഞാൻ പേഴ്സണലി ഒരു മൂന്നിൽ കൂടുതൽ തവണ ഈ ഒരു ഗെയിം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. രണ്ട് തവണ കളിച്ചത് രണ്ട് എൻഡിങ്ങും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വേറൊരു ഗെയിമും കളിക്കാനില്ലാത്തതിനെ കൊണ്ട് ഈ ഗെയിം കളിച്ചിട്ടുണ്ട് കുറെ വട്ടം. അതിനെ കൊണ്ട് തന്നെ ഈ ഗെയിം എനിക്ക് മറ്റേത് ഫാർ ക്രൈ ഗെയിംസിനെക്കാട്ടും കൂടുതൽ ഇഷ്ടമാണ്. അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം ഈ ഗെയിമിനെ കുറിച്ച്. കാരണം ഞാൻ അത്രയും എക്സ്പ്ലോർ ചെയ്തൊരു ഗെയിമാണിത്. അതുപോലെ തന്നെ നമ്മൾ ഗെയിമിനെ കുറിച്ചൊക്കെയുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്പെക്കിന്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ലോ സ്പെക്ക് ആയിട്ടുള്ള ഡിവൈസുകളിലൊക്കെ റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമാണിത്. 2012 എങ്ങനെ റിലീസ് ചെയ്ത ഗെയിമാണിത്. അപ്പൊ അത്യാവശ്യം ലോ സ്പെക്ക് ആയിട്ടുള്ള പല ലാപ്ടോപ്പിൽ PCയിൽ ഒക്കെ റൺ ചെയ്യാൻ പറ്റും. പിന്നെ കൺസോളിന്റെ കാര്യം ഞാൻ പിന്നെ പറയുന്നില്ല. കൺസോൾ പിന്നെ PS4 ഒക്കെ ഉണ്ടെങ്കിൽ ഏത് ഗെയിം റൺ ചെയ്യാലോ.
അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, വേറെ ഒരു DLC വരുന്നുണ്ട്. Far Cry 3 Blood Dragon ആണ്. അത് അത്ര ഇൻട്രസ്റ്റിംഗ് ഒരു DLC ഒന്നല്ല, അത് വേറെ ഒരു വൈബ് ഒരു DLC ആണ്. ഇത് കളിച്ചവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ പേഴ്സണലി അത് കളിച്ചിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ DLC ആണ്. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ട് നിങ്ങൾ അറിയിച്ചാണ്. പറ്റുന്നവരാണെങ്കിൽ കളിച്ചു നോക്കുക. അതുപോലെ തന്നെ യൂട്യൂബിൽ നിങ്ങൾ far cry 3 vaas എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില വീഡിയോസൊക്കെ കാണാൻ പറ്റും. നമ്മളെ vaas, നമ്മളെ ഇതിലത്തെ വില്ലന് ഒരു ചെങ്ങായിന്, അതായത് നമ്മളെ ക്യാരക്ടറാണത്, നമ്മളെ jason brody, ഓനൊരു ജീവനോടെ കുഴിച്ചിടുന്നതും ഭീഷണിപ്പെടുത്തുന്നതും അങ്ങനത്തെ കുറെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് ഇതിന്റെ അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമായിട്ട് അവരിറക്കിയ വീഡിയോസ് ആണ് ഫാർ ക്രൈക്കാർ. അപ്പോൾ അതിന്റെ ചില ഈസ്റ്റർ എഗ്ഗുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഗെയിമിൽ കാണാൻ പറ്റും കേട്ടോ. അതായത് നിങ്ങൾ ഏതൊരു ബീച്ചിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ അവിടെ കുഴിച്ചിട്ട് കാണാൻ പറ്റും. അതായത് ആ ഒരു വീഡിയോന്റെ ഈസ്റ്റർ എഗ് ആയിട്ട് ഇതിൽ കൊടുത്തൊരു സംഭവമാണ്. അങ്ങനെ കുറെ ഈസ്റ്റർ എഗ്ഗും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗെയിമിൽ വരുന്നുണ്ട്. ഇപ്പൊ യൂബിസോഫ്റ്റിന്റെ തന്നെ കുറെ ഗെയിംസിന്റെ ഈസ്റ്റർ എഗ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ ഒരു മാസ്റ്റർ പീസ് ഗെയിമാണിത്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ഫാർ ക്രൈ സീരീസ് തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഗെയിമാണ് ഫാർ ക്രൈ 3. ഏറ്റവും പോപ്പുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 6ഓളം ഗെയിംസ് ഉണ്ട് ടോട്ടൽ, ഇൻക്ലൂഡിങ് പ്രൈമൽ 7 ഗെയിംസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഫാർ ക്രൈ സീരീസ് തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഗെയിമാണ് ഫാർ ക്രൈ 3. അപ്പൊ ഒരു മാസ്റ്റർ പീസ് ഗെയിമാണ്, പക്കാ ഗെയിമാണ്, നിങ്ങൾ കളിക്കേണ്ട ഗെയിമാണത്. നേരത്തെ പറഞ്ഞ പോലെ ഇതിലത്തെ നമ്മളെ വില്ലൻ ഉള്ളതിനെ കൊണ്ട് തന്നെയാണ് ഈ ഗെയിം ഇത്രയും ഒരു പോപ്പുലർ ആകാൻ കാരണം. അതുപോലെ തന്നെ എന്താ പറയാ, വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഫാർ ക്രൈ 6 ഒക്കെ കളിക്കുന്നവരുണ്ടെങ്കിൽ ഫാർ ക്രൈ 6-ല് ചില DLC-കളൊക്കെ ഉണ്ട്. നമ്മളെ വാസിന്റെ ഒക്കെ DLC-കൾ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാൻ ഫാർ ക്രൈ 3 അല്ല 6 കളിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ DLC-കളൊക്കെ ഉണ്ട്. ആ DLC-കളൊക്കെ കളിക്കുന്നവരാണെങ്കിൽ, അതായത് ഫാർ ക്രൈ 3 ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നവരോ കളിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് സജഷൻ, ആ DLC-കളൊക്കെ നിങ്ങൾ കളിക്കുന്നതിന് മുമ്പ് ഫാർ ക്രൈ 3 ഫിനിഷ് ചെയ്യാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ആ DLC ഒക്കെ കളിക്കാൻ രസമുണ്ടാവും. അതായത് നമ്മളെ ഫാർ ക്രൈ 3-ലത്തെ വില്ലനായിട്ടുള്ള വാസിന്റെ സ്റ്റോറിന്റെ DLC ഒക്കെ ഫാർ ക്രൈ 6-ലുണ്ട്. അപ്പൊ നമുക്ക് അതായത് ഫാർ ക്രൈ 3-ലുള്ള സംഭവങ്ങൾ തന്നെ, ഇവന്റ്സ് തന്നെ നമ്മളെ വാസിന്റെ, അതായത് വില്ലന്റെ പെർസ്പെക്റ്റീവിൽ കാണിക്കുന്ന DLC ഒക്കെ അതിലുണ്ട്. അതായത് നമ്മളെ jason brody, അതായത് ഇതിലത്തെ ഹീറോനെ വില്ലനായിട്ട് കാണിക്കുന്ന DLC-കളൊക്കെ അതിലുണ്ട് 6-ല്. അപ്പൊ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സജഷൻ, നിങ്ങൾ ഫാർ ക്രൈ 3 കളിച്ചിട്ട് അത് കളിക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഏതൊരു ഗെയിം ആണെങ്കിൽ തന്നെയും നിങ്ങൾ അതിൻ്റെ റിലീസ് ഓർഡറിൽ കളിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി രസം ഉണ്ടാവുക. പിന്നെ മുന്നത്തെ ഗെയിം കളിക്കാത്തവരുണ്ടെങ്കിൽ കളിക്കണം നിർബന്ധമൊന്നുമില്ല, കാരണം വേറെ തന്നെ കഥയും കാര്യങ്ങളൊക്കെ കാണാതെ. പിന്നെ ഫാർക്രൈ ഓരോ ഗെയിംസും വേറെ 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 കഥകളാണ്. അപ്പൊ നമ്മൾ ഒരാവശ്യമില്ല നമ്മൾ മുന്നത്തെ ഗെയിമുകൾ കളിക്കണം എന്നുള്ള. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാം ഇൻക്ലൂഡ് ചെയ്തു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ കളിക്കാത്തവർക്കും കാണാം, അതേപോലെ തന്നെ കളിച്ചവർക്കും കാണാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ ഇവിടെ ഉദ്ദേശിച്ചത്. കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അതല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കളിക്കാത്ത ആൾക്കാരെ കളിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം ആണ് നമ്മളൊരു ഉദ്ദേശം. അപ്പോൾ എന്താ പറയുക, കളിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കളിച്ചു നോക്കുക. മസ്റ്റായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമാണ് far cry 3. നമ്മളെ ചാനലിൽ കൂടുതൽ ചെയ്യുന്നതും നമ്മളെ വീഡിയോ ചെയ്യുന്നതും നമ്മൾ ചവർ ഗെയിംസ് ഒന്നും ചെയ്യൂല. കൂടുതലും നമ്മൾ നിങ്ങൾ കളിച്ചിരിക്കേണ്ട, അതായത് നിങ്ങളെ ഒരു ലാപ്ടോപ്പോ PCയോ കൺസോളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളിച്ചിരിക്കേണ്ട അങ്ങനത്തെ കുറെ അടിപൊളി ഗെയിംസുകളൊക്കെ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊക്കെ കളിച്ചു നോക്കാനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ കളിച്ചു നോക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്താ പറയുക, ഇങ്ങനത്തെ കൂടുതൽ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ സ്റ്റോറി ഗെയിംസ് ഒക്കെ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിലും നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.